പിണറായി വിജയന്റെ മൃതദേഹം വഹിച്ചുള്ള വാഹന വ്യൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്താണ് സുഹൃത്തുക്കളെ നമ്മൾ കേൾക്കുന്നത്? എന്താണ് ശ്രീകണ്ഠൻ നായർ നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് ഇത്ര ആഗ്രഹം? ഞങ്ങൾക്കൊന്നും ആഗ്രഹമില്ലല്ലോ. നിങ്ങൾക്കത് ഇത്ര ആഗ്രഹം? അതൊക്കെ പോട്ടെ, കമ്മ്യൂണിസ്റ്റിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ, ഏറ്റവും നല്ലൊരു സഖാവ്, സഖാവെന്ന് പൂർണ്ണമായിട്ട് വിളിക്കാൻ പറ്റിയ ഒരാൾ ശ്രീ ബഹുമാനപ്പെട്ട അച്യുതാനന്ദൻ ഇവിടെ വാങ്ങിയല്ലോ. ഇത് കണ്ടുപഠിക്കേണ്ടത് കമ്മ്യൂണിസ്റ്റിലെ തന്നെ പല പല ആൾക്കാരാണ്. ഏറ്റവും കണ്ടുപഠിക്കേണ്ടത് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സാർ തന്നെ ഇത് കണ്ടുപഠിക്കണം. കണ്ടോ ജനാവലികൾ കണ്ടോ? കണ്ടോ ജനങ്ങൾ വരവേൽക്കുന്നത് എങ്ങനെയാന്ന് കണ്ടോ? അതാണ് കണ്ടുപിടിക്കുന്നത്. നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും. ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സാർ മനസ്സിലാക്കേണ്ടത്, കാലം വരും, കാലനല്ല കാലം വരും. അന്ന് മനസ്സിലാക്കണം, ഇതേ കണക്ക് കാത്തു നിൽക്കാനും തൊഴുവാനും ആള് കാണത്തില്ല. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനെയും അച്യുതാനന്ദൻ സാറിനെയും ഇതേ കണക്ക് കാത്തു നിന്ന കണക്ക് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ ആയാലും ഒരു നേതാക്കളെ ആയാലും ഒരു രാഷ്ട്രീയക്കാരെ ആയാലും ഇനി ഒരു മനുഷ്യനും കാത്തു നിൽക്കത്തുമില്ല, ഇതേ കണക്ക് തൊഴുവത്തുമില്ല. കാരണം നല്ലത് ചെയ്തുകൊണ്ട് മാത്രമാണ്. നല്ലൊരു സഖാവാണ്, ജനങ്ങളുടെ അടുത്തോട്ട് ഇറങ്ങിച്ചെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയ ഒരു സഖാവാണ് അച്യുതാനന്ദൻ സാർ. അതുകൊണ്ട് മാത്രമാണ് ഇതേ കണക്ക് ആൾക്കാർ കാത്തു നിൽക്കുന്നത്. ഇത് മനസ്സിലാക്കേണ്ടത് പിണറായി വിജയൻ സാർ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് ഇത് മനസ്സിലാക്കേണ്ടത്, അല്ലാതെ വേറെ ആരുമല്ല. UDF-ലായാലും LDF-ലായാലും BJP-യിലായാലും ഇനി ഇങ്ങനെ ഒരു നേതാവോ ആരും ഉണ്ടാവത്തില്ല. ഇങ്ങനെ ജനം വരവേൽക്കുന്ന ഒരു മനുഷ്യനും ഉണ്ടാവത്തില്ല. മനസ്സിലാക്കേണ്ടത് പിണറായി വിജയനാണ്.